കുട്ടികളെ എല്ലാം മാറ്റി ഇവർ ഹീറ്റായതാണ്. ഇനി ഇപ്പോൾ ഇവർക്ക് നമ്മൾ ക്രോസിങ് നടക്കും. 6 പന്നിക്ക് കൊടുക്കുന്ന ഫീഡുണ്ടെങ്കിൽ നമുക്ക് 15 പന്നിക്ക് ഇവിടെ കൊടുക്കാം. ഇവർ സ്വന്തമായിട്ടൊരു ടോയ്ലറ്റ് ഫോം ചെയ്തു. അതായത് 2 കള്ളിയുണ്ട്, അതിലൊരു കള്ളിയിൽ അവർ താമസിക്കുകയും അടുത്ത കള്ളിയിൽ അവർ അപ്പിടുകയും. ഇതിപ്പോൾ 70 കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒരു പന്നിയെ നമ്മൾ കട്ട് ചെയ്യുവാണെങ്കിൽ അതിന് 60, 62 കിലോ, 63 കിലോ മീറ്റ് തന്നെ ഇതിൽ നിന്ന് കിട്ടും.
കിട്ടും.
മറ്റേ പന്നിക്ക് ഇപ്പോൾ ഇത്രയും സ്പേസിൽ ഒരു 6 പന്നീനെ ഇടുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് 10 പന്നിയെ ഇടാം.
കേരളത്തിൽ കാട്ടുപന്നിയെ വളർത്തുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ദാ ചേട്ടാ, ഇങ്ങനെ കാട്ടുപന്നിയെ വീട്ടിൽ വളർത്തുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇത് കാട്ടുപന്നി അല്ലെന്ന് തന്നെ ആദ്യം പറയണം. ഇത് കാട്ടുപന്നി അല്ല, ഇത്
അത് കാട്ടുപന്നി അല്ല, പക്ഷെ നമ്മളെല്ലാം വീഡിയോയിലൊക്കെ കാണുന്ന കാട്ടുപന്നിയോട് സാദൃശ്യമുള്ള പന്നികളാണല്ലോ ഇത്.
ഇതാണ് കേരളത്തിൻ്റെ തനത് പന്നി, നാടൻ പന്നി എന്ന് പറയുന്നത് ഇതാണ്.
നാടൻ പന്നി എന്ന് പറയുന്ന സംഭവം ഇതാണ്,
ഇതിന് അങ്കമാലി പന്നി എന്ന് ഒരു പേരുണ്ട്. ആ പേര് ഈ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ പേറ്റൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ വിട്ടപ്പോൾ ഉദ്യോഗസ്ഥരിട്ട ഒരു പേരാണ് അങ്കമാലി പന്നി.
അങ്കമാലി പന്നി.
അങ്കമാലി പന്നി എന്ന്.
ഓ, ഇത് പെട്ടെന്ന് കിടന്നല്ലോ എല്ലാവരും അങ്ങ്. ശരിക്കും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും, അതായത് ഈ ഒരു നാടൻ പന്നിയെ വളർത്തുന്നത് മറ്റേ പന്നിയായിട്ടുള്ള വ്യത്യാസം എന്താണ്?
നാടൻ പന്നിയെ വളർത്തുന്ന മറ്റേ പന്നിയായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഏറ്റവും എളുപ്പം ഇതിനെ വളർത്താൻ പരിപാലനം വളരെ എളുപ്പമാണ്. വളരെ കുറച്ച് തീറ്റ കൊടുത്താൽ മതി ഒന്ന്. പിന്നെ ഇത് പരിസര മലിനീകരണം ഇല്ല, ഇത് വളരെ വൃത്തിയുള്ള ഒരു ജീവിയാണ്. ഇപ്പം ഇതിനകത്ത്
ആ അത് അതെ അതെ, എനിക്ക് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് ഇത്. ഈ ഒരു കൂട്ടിനകത്ത് ഇത് കിടക്കുന്ന, തീറ്റ കൊടുക്കുന്ന ഈ കൂട്ടിനകത്ത്, പക്ഷെ അപ്പിയിടുന്നതൊക്കെ അപ്പുറത്തെ ഒരു സെക്ഷനിൽ പോയിടും.
ഈ കൂട് അതെ അത് തന്നെ അതാ ഇവർ സ്വന്തമായിട്ടൊരു ടോയ്ലറ്റ് ഫോം ചെയ്തു. അതായത് 2 കള്ളിയുണ്ട്, അതിലൊരു കള്ളിയിൽ അവർ താമസിക്കുകയും അടുത്ത കള്ളിയിൽ അവർ അപ്പിടുകയും ചെയ്യുന്ന ആ ഒരു സ്വഭാവം ഇപ്പം തന്നെ കാണാമല്ലോ.
കാരണം അപ്പുറത്തെ കൂട്ടിലാണ് അപ്പിയിട്ടേക്കുന്നത്. ഈ കൂട്ടിനകത്ത് അങ്ങനെ ഒരു വൃത്തികേട പരിപാടികളൊന്നുമില്ല.
അത് അപ്പിട്ടാണ് അവർ ചെയ്യില്ല. അവരിവിടെ റെസ്റ്റ് എടുക്കുന്നു, ഇവിടുന്ന് ഭക്ഷണം കഴിക്കണു, അപ്പിടാൻ കൃത്യമായിട്ട് അപ്പുറം പോവും.
ഓക്കെ
അത് തന്നെ ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്.
ഓക്കെ. പിന്നെ സ്മെല്ലില്ല, സ്മെല്ലില്ല, ഭയങ്കരമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്.
സ്മെല്ലില്ല. അതുപോലെ
പിന്നെ വേറെ സംബന്ധം, ഇത് ഇണങ്ങുന്ന പന്നികളാണല്ലേ?
വളരെ നന്നായിട്ട് ഇണങ്ങും ഇവർ. അധികം അപശബ്ദങ്ങൾ, സൗണ്ടൊന്നും കേൾപ്പിക്കില്ല.
ശബ്ദമില്ല, ശരിയാണ്,
ആരെയും പരിസര പ്രദേശത്തുള്ള ആർക്കും ശല്യം ചെയ്യൊന്നുമില്ല, ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല.
ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല. പിന്നെ ഇതിന്റെ ഒരു ഇറച്ചിയുടെ ഒരു രീതി എങ്ങനെയാണ് മറ്റേ പന്നി അപേക്ഷിച്ച്?
മറ്റേ പന്നിയെ അപേക്ഷിച്ച് ഇതിനെ വളർത്തി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ മറ്റേ പന്നി ലൈവ് വെയിറ്റ് 100 കിലോ ഉണ്ടെന്ന് വിചാരിക്കുക.
ഓക്കെ,
അപ്പോൾ അതിന് ഒരു 70 അല്ലെങ്കിൽ 75 കിലോ മീറ്റേ നമുക്ക് കിട്ടുള്ളൂ.
ഒരു 30
30% പോകും, വേസ്റ്റ് പോകും.
വേസ്റ്റ് പോവും.
25-30% അതിൻ്റെ വേസ്റ്റ് പോകും. ഈ ഇവരുടെ ആയ 10% അല്ലാതെ 11% വേസ്റ്റ് പോകില്ല, 10 താഴെ പോവുള്ളൂ.
ഓക്കെ, ഇവരുടെ ആണെങ്കിലോ
കാരണം വേസ്റ്റേ പോവുള്ളൂ.
10-ൽ താഴെ പെർസെൻറ്റേജ് മാത്രമേ വേസ്റ്റ് പോകത്തുള്ളൂ.
അതായത് ഇപ്പോൾ 70 കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒരു പന്നിയെ നമ്മൾ കട്ട് ചെയ്യുവാണെങ്കിൽ അതിന് 60, 62 കിലോ, 63 കിലോ മീറ്റ് തന്നെ ഇതിൽ നിന്ന് കിട്ടും.
കിട്ടും.
അതുപോലെ മറ്റേ പന്നിക്ക് ഇപ്പോൾ ഇത്രയും സ്പേസിൽ ഒരു 6 പന്നീനെ ഇടുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് 10 പന്നിയെ ഇടാം.
അതായത് ഈ ഒരു കൂട്ടിനകത്ത് ഒരു 6 പന്നി, വലിയ പന്നി, അതായത്
ബ്രോയിലർ പന്നി 6 പന്നി
ബ്രോയിലർ പന്നി 6 എണ്ണം കിടക്കുന്ന സ്പേസിൽ
നമുക്ക് ഇതിനെ ഇവിടെ 10 എണ്ണത്തിന് ഇടാം.
10 എണ്ണത്തിന് ഇടാൻ പറ്റും.
ആ 6 പന്നിക്ക് കൊടുക്കുന്ന ഫീഡുണ്ടെങ്കിൽ നമുക്ക് 15 പന്നിക്ക് ഇവിടെ കൊടുക്കാം.
ഇതിന് തീറ്റ ചെലവ് വളരെ കുറവാണ്.
തീറ്റ ചിലവ് വളരെ കുറവ്. ഇത് കൂടുതൽ തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആക്കുകയുള്ളൂ, കഴിക്കുകയില്ല.
ചേട്ടൻ്റെ ഒരു ബിസിനസ് മോഡൽ എന്താണ് ഇവിടെ? ബ്രീഡിങ്ങിനുള്ള ബ്രീഡിങ് പരിപാടിയാണോ അതോ ഫാറ്റനിങ് ആണോ?
ഞാൻ ഫാറ്റനിങ് അല്ല, ബ്രീഡിങ് ആണ്.
ബ്രീഡിംഗ് ആണ്.
ഫാറ്റനിങ്ങും ബ്രീഡിങ്ങും രണ്ടും രണ്ടാണ്. രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകുന്ന അത്ര എളുപ്പമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തീറ്റയുടെ പരിപാലനവും മറ്റു കാര്യങ്ങളും രണ്ടും രണ്ടായിട്ട് തന്നെ ചെയ്യണം.
ശരി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. എല്ലാവരും ഇപ്പം ബ്രീഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും വലിയൊരു സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ച് ഈ പരിപാടിയിലേക്ക് വരും. ഒരു പന്നി പ്രസവിക്കുമ്പോൾ 10ഉം 12ഉം കുട്ടികളൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് പല ആൾക്കാരും ബ്രീഡിങ്ങിനെ പറ്റി ചിന്തിക്കുന്നത്.
ബ്രീഡിങ്ങിൽ തന്നെ അതെ.
ഈ കുട്ടികളെ റേസ് ചെയ്തെടുക്കാൻ എളുപ്പമാണോ?
കുട്ടികളെ റേസ് ചെയ്തെടുക്കുന്നതിനേക്കാൾ അതിൻ്റെ തുടക്കം അങ്ങനെയല്ല. ഒരു മദർ സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ ഒരു പന്നീനെ നമ്മൾ 10 മാസം 12-ാമത്തെ 13-ാമത്തെ മാസമേ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. 8 മാസത്തിന് ശേഷമാണ് ഒരു പന്നി ബ്രീഡിങ്ങിന് നമ്മൾ ക്രോസിങ്ങിന് ഇടുകയുള്ളൂ.
ശരി ശരി,
ക്രോസിങ്ങിന് ഇട്ട് വീണ്ടും 4 മാസം കഴിഞ്ഞ് 12 അല്ലെ 13-ാമത്തെ മാസം ഇത് പ്രസവിച്ച് കഴിഞ്ഞാൽ ആ പന്നിയിൽ അവർ തന്നെ അതിൻ്റെ കുട്ടികളെ സംരക്ഷിക്കണം. എത്ര കുട്ടിയുണ്ടായാലും അത് ചിലപ്പോൾ 2 കുട്ടി തൊട്ട് 11ഉം 12ഉം കുട്ടികളുണ്ടാവാം.
ഉണ്ടാവാം,
ഈ കുട്ടികളെ അവർ തന്നെ സംരക്ഷിക്കണം. അവർ സംരക്ഷിക്കാത്തടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ മോർട്ടാലിറ്റി ആ ഒരു 5-ഓ 6-ഓ ദിവസം കൊണ്ട് എത്ര എണ്ണം വേണേലും ചത്തുപോകാം.
ഓക്കെ, 12 ഉണ്ടാവുന്നു പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് റേസ് ചെയ്തെടുക്കാൻ പറ്റുന്ന.
അപ്പോൾ ഉണ്ടായിട്ടെന്ന് പറഞ്ഞിട്ടാ ചിലപ്പോൾ 12ഉം പോകാം, ചിലപ്പോൾ രണ്ടെണ്ണത്തിന് കിട്ടും, ചിലപ്പോൾ താഴെ ഒരെണ്ണത്തിനായിട്ട് നമ്മൾ കണ്ടില്ലേ, അത് 9 എണ്ണം ഉണ്ടായതാണ്.
ഓ ശരി, അതെ അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ 10 പന്നി മദർ സ്റ്റോക്കിൽ 10 എണ്ണത്തിനെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്ന് പ്രസവിച്ച് കഴിയുമ്പോഴാണ് ഈ അമ്മ പന്നി ക്വാളിറ്റി ഉള്ളതാണോ നമുക്കറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റത്തുള്ളൂ,
ക്വാളിറ്റി ഉള്ള പന്നിക്ക് മാത്രമേ കുഞ്ഞുങ്ങളെ അവർ സംരക്ഷിക്കുകയുള്ളൂ, വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ.
വളർത്തിയെടുത്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
അതിന് അത് അവരുടെ ഒരു സ്വഭാവ രീതിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് അവിടെ അതിൻ്റെ ലോസും ഉണ്ടാവാം. 10 പന്നിയിൽ 4 ഒരു കുട്ടിക്ക് ഇപ്പം മാർക്കറ്റ് റേറ്റ് നേരത്തെ റേറ്റ് ബ്രോയിലർ പന്നിക്കും ഈ പന്നിക്കും തമ്മിൽ 1000 രൂപയുടെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ.
ശരിയാണ്. ഇപ്പോൾ ഒരു കുട്ടിക്ക് എന്ത് വില വരുന്നുണ്ട് മാർക്കറ്റിൽ? ഒരു ഉണ്ടായിരുന്നു.
അതായത് 5000 രൂപയ്ക്ക് ബ്രോയിലർ പന്നി കൊടുക്കുമ്പോൾ 4000 രൂപയ്ക്ക് ഈ പന്നിയെ നമ്മൾ വിറ്റുകൊണ്ടിരുന്നു.
ശരി,
ഇപ്പം ആ പന്നിക്ക് 6500 7000 രൂപ വിലയായി ബ്രോയിലർ പന്നിക്ക്.
വിലയായി.
ഇപ്പോഴും നമ്മൾ ഇതിനെ 4500 രൂപയ്ക്ക്
പക്ഷെ ഞാൻ വേറൊരു സംശയം ചോദിച്ചോട്ടെ. അതായത് ഈ പന്നികളുടെ, അതായത് നമ്മുടെ നാടൻ പന്നികളെന്ന് വിളിക്കുന്ന ഈ അങ്കമാലി പന്നികളുടെ ഇറച്ചിക്ക് എനിക്കൊന്ന് മാർക്കറ്റിൽ ഒരു 50 രൂപ വില വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു.
50 രൂപ തൊട്ട് 100 രൂപ വരെ വില വ്യത്യാസമുണ്ട്.
കൂടുതലാണ് ഇവരുടെ ഇറച്ചിക്ക് വില കൂടുതലാണ്.
കൂടുതലാണ് കൂടുതലാണ്. അതിന് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
അതായത് ബ്രോയിലർ പന്നികളെ അപേക്ഷിച്ച് ഇതിൻ്റെ ഇറച്ചിക്ക് വില 50 മുതൽ 100 രൂപ വരെ വില കൂടുതലാണ്.
കിലോയിൽ കൂടുതലുണ്ട്.
ടേസ്റ്റും എനിക്ക് തോന്നുന്നു
ടേസ്റ്റ് കൊണ്ട് തന്നെയാണ് ആ വിലയ്ക്ക് വ്യത്യാസം വന്നത്.
വ്യത്യാസം വരുന്നത്,
അതായത് നാടൻ കോഴിയെ നമ്മൾ കറി വെച്ച് കഴിക്കുന്നതും ബ്രോയിലർ കോഴിയെ കറി വെച്ച് കഴിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
വ്യത്യാസം ഉണ്ടാവും.
അത് അറിയാവുന്നവർക്ക് അതറിയാം.
അതെ,
ഈ നാടൻ പന്നിയുടെ ഇറച്ചി കഴിച്ചിട്ടുള്ള ആളുകൾ അന്വേഷിച്ച് എവിടെ കിട്ടിയാലും അത് വന്ന് മേടിക്കാൻ തയ്യാറാവും.
വന്ന് മേടിക്കാം. പല സീസൺ ഈ ആൾക്ക്
ആ എവിടെ കിട്ടുമെന്ന് ആളുകൾ അന്വേഷിക്കാറുണ്ട്. എന്നോട് ഒരു കുഞ്ഞിന് ഒരാൾ വിളിച്ചാൽ 10 പേരെങ്കിലും മീറ്റിന് എന്നെ വിളിക്കാറുണ്ട്.
മീറ്റിനായിട്ട് വിളിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ എത്ര പന്നികളാണ് ഫീമെയിൽസ് ബ്രൂഡായിട്ടുള്ളത്?
എനിക്ക് ബ്രൂഡ് സ്റ്റോക്കായിട്ടൊരു 30ഓളം പന്നിയുണ്ട്.
പന്നികളുണ്ട്.
ഉവ്വ.
അതിന് മെയിൽസോ?
മെയിൽസ് നമുക്ക് 2 അല്ലെ 3 ആവശ്യമുള്ളൂ, അത്രേ ഉള്ളൂ.
3 എണ്ണം അതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളിപ്പോൾ ഒരു ചേട്ടൻ ഇപ്പോൾ ഒരു ബ്രീഡിങ് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്ര എണ്ണത്തിൽ തുടങ്ങുന്നതായിരിക്കും നല്ലത്?
അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 5 പന്നി, 5 മദർ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ആ 5 പ്രസവിച്ച് കഴിയുമ്പോൾ എത്ര എണ്ണം ക്വാളിറ്റി ഉള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
നല്ലത് പറയാൻ പറ്റില്ല അല്ലേ?
അത് അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് അവർ ചെയ്യുക എന്നുള്ളത് അതിനകത്ത് നമുക്ക് പറയാനുള്ളൂ.
അതേ ഉള്ളൂ. വളർത്തിയെടുത്ത് കൊണ്ടുവരിക എന്നുള്ളതേ ഉള്ളൂ.
അതെ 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 റെഡി.
ഒന്നോ രണ്ടോ ഒക്കെ മേടിച്ച് അതിനെ റെഡിയാക്കി കൊണ്ടുവരിക എന്നുള്ളതേ ഉള്ളൂ.
അതിനേക്കാൾ ഉപരി ഇതിനെ നമ്മൾ എളുപ്പം മീറ്റിന് വേണ്ടി വളർത്തണം.
അതെ. ഇപ്പൊ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇവര് ഇപ്പൊ ഈ ഫീമെയിൽസ്, ഇതെല്ലാം ഫീമെയിൽസ് അല്ലേ?
മീറ്റിന് വേണ്ടി. ഇതെല്ലാം ഫീമെയിൽ.
ഇവര് എത്ര പ്രായമായതാണ്?
ഇവർക്കിപ്പോൾ 6 മാസമായിട്ടുണ്ട്.
6 മാസം പ്രായമായിട്ടുണ്ട്. ഈ 6 മാസത്തിൽ എത്ര തൂക്കം കാണും ഇവര്?
ഇപ്പം ഇവർക്കൊരു 35 kg meet ഇതിന് കാണും.
എനിക്കൊരു 35 ഒക്കെ കാണും. 35 kg meet ഉണ്ടാവും.
മീറ്റ് ഉണ്ടാവും.
ശരി. അപ്പൊ ഇതിന്റെ ഒരു അഡൾട്ട് സ്റ്റേജിൽ എത്ര മീറ്റ് വരെ വരാൻ ചാൻസ് ഉണ്ട്?
ആ വീണ്ടും അഡൾട്ട് സ്റ്റേജിലേക്ക് 10 മാസം, അതായത് ഞാൻ 2 മാസം വളർത്തിയിട്ടാണ് കർഷകർക്ക് കൊടുക്കണേ.
ആ ഓക്കെ,
അപ്പോൾ അവർ 10 മാസത്തോടെ വളർത്തുമ്പോൾ ഏകദേശം ഒരു വർഷം, ഒരു വയസ്സ് പ്രായമാവുമല്ലോ.
അതെ,
അപ്പോൾ ഈ ഒരു വർഷത്തിനുള്ളിൽ 2 നേരം മാന്യമായ രീതിയിൽ ഫീഡ് കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു 60-നും 70-നും ഇടയിൽ മീറ്റ് കിട്ടും.
60-നും 70-നും ഇടയിൽ മീറ്റ് കിട്ടും.
മീറ്റ് കിട്ടും. ബോഡി വെയിറ്റ് അല്ല ഞാൻ പറഞ്ഞത്, മീറ്റ് കിട്ടും.
ഓക്കെ,
അങ്ങനെ ഇപ്പം ഞാൻ ഈ വളർത്തുന്നത് മീറ്റിന് വേണ്ടിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ ഫീഡ് കൊടുത്ത്, കൂടുതൽ അളവിൽ ഫീഡ് കൊടുത്താൽ ക്ഷീണിച്ച് നിൽക്കണം, ഒഴുതി വയ്ക്കാൻ പാടില്ല.
ഓ ശരി. അതെ അതെ, ബ്രീഡിങ്ങിന് നിർത്തുമ്പോഴത്തേക്കും നമ്മൾ ക്ഷീണിച്ച് ഇത്ര ഒരുപാട് തടി വെക്കാൻ പാടില്ല.
അപ്പോൾ അതുകൊണ്ട് ഫീഡിൻ്റെ അളവ് ഞാൻ ലിമിറ്റ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഭക്ഷണം നന്നായിട്ട് ഇതിന് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇനി ഇതിലും കുറച്ചുകൂടെ വളർന്നേനെ.
ശരി ശരി,
അങ്ങനെ നമ്മൾ തടി കയറിയാണ്.
നല്ല തടി കയറിയാണ്. നമുക്കിനി എൻ്റെ അഡൾട്ട് മെയിൽസിനെ ഒന്ന് കാണിച്ചു തരാമോ?
മെയിൽസ് അതെ അപ്പുറേ പറഞ്ഞത്.
ഇതിൽ മെയിൽ ഏതാ?
ഇതിനകത്ത് മെയിൽ ഇതാ, ഈ ഫസ്റ്റ് ഇവനാണ് മെയിൽ.
ഈ നിൽക്കുന്നതാണ് മെയിൽ അല്ലേ? ഓ ശരി ശരി. അപ്പൊ ഇങ്ങനെ മെയിൽ ഫീമെയിൽ ഒരുമിച്ച് ഇട്ടേക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
അല്ല, ഇവർ നമ്മൾ ക്രോസിങ്ങിന് ഇപ്പോൾ ഇട്ടേക്കണ, ക്രോസ് ചെയ്യാൻ ഇട്ടേക്കണം.
ക്രോസ് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്,
ഇവർ പ്രസവം കഴിഞ്ഞു, ഇവർ കുട്ടികളെ എല്ലാം മാറ്റി ഇവർ ഹീറ്റ് ആയതാണ്.
ഹീറ്റായതാണ്.
ഇനി ഇപ്പോൾ ഇവർക്ക് നമ്മൾ ക്രോസിങ് നടക്കും. ആ കൂട്ടത്തിൽ ഇവരെ നല്ല രീതിയിൽ ഫുഡ് കൊടുത്ത് കയറ്റിക്കൊണ്ട് വരും. ഇനി കുറച്ചുകൂടെ
ശരി ചേട്ടാ, ഞാൻ വേറെ സംശയം ഇവിടെ വന്നാൽ എനിക്ക് അത്ഭുതം തോന്നിയ ഒരു സംഭവമാണ്. ചേട്ടാ, ഇത് പന്നി ചാടി കിടക്കത്തില്ല ഈ ഒരു മതില്?
ഇല്ല, ചാടിക്കിടക്കില്ല. 4 അടി പൊക്കത്തിലേക്ക് ഇവർ ചാടിപ്പോവില്ല. 4 അടി പൊക്കത്തിലേക്ക് ചാടിപ്പോവില്ല, 4 അടി താഴേക്കും വട്ടം ഇറങ്ങിയും പോവില്ല.
ചാടി പോകത്തില്ല, ഇറങ്ങിയും പോകത്തില്ല.
അപ്പോൾ അങ്ങനെയാണ് ഇതിനെ തൊടിയിൽ വളർത്തുന്നത്. പറമ്പുകളിൽ ആളുകൾ വളർത്തുന്നതാണ്.
ഓ ശരി ശരി. ഈ ഒരു സെറ്റപ്പ് മതി. പന്നി കർഷകർക്ക് അപ്പോൾ ഈ കൂടിനധികം ചിലവ് വരത്തില്ലെന്ന് തോന്നുന്നല്ലേ?
കൂടിന് തീരെ വളരെ ചിലവ് കുറച്ച് മതി. കാരണം ഇതിൻ്റെ ഏരിയയും കുറച്ച് മതിയല്ലോ.
ഓക്കെ ഓക്കെ
കുറച്ച് ഏരിയയിൽ കൂടുതൽ പന്നികളെ വളർത്താം.
ശരി.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
പിന്നെ ഞാൻ ഇതിൻ്റെ ഫീഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ബ്രീഡിങ്ങിന് നിർത്തുന്ന ചേട്ടൻ എന്തൊക്കെ ഫീഡാണ് കൊടുക്കുന്നത്?
ഞാൻ ബ്രീഡിങ്ങിനാകുമ്പോൾ നമ്മൾ റെഗുലർ ഫീഡാണ് കൊടുക്കേണ്ടത്.
അതെ
നമുക്ക് കൈ കിട്ടുന്നത് എന്തും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ ഭക്ഷണത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവും.
ശരി ശരി
അപ്പം നമ്മളതിന് കൃത്യമായൊരു റെഗുലർ ഫീഡിങ് ഉണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് അത്യാവശ്യം വൈറ്റമിനൊക്കെ കൊടുക്കും, അവൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ, ആരോഗ്യം നിലനിർത്തി വേണമല്ലോ ബ്രീഡ് ചെയ്യാൻ.
ശരി. ആരോഗ്യം നിലനിർത്തി വേണം ബ്രീഡ് ചെയ്യാനായിട്ട്. അതായത് ഫാറ്റനിങ് ചെയ്യുന്ന പോലെ എന്ത് വേസ്റ്റും കൊടുത്ത് വളർത്തുന്ന പരിപാടി ചെയ്യത്തില്ല.
അതിനുള്ള എന്ത് വേസ്റ്റ് ആ പരിപാടി നമ്മൾ ഇവിടെ ചെയ്യുന്നില്ല.
ശരി ശരി.
ഫാറ്റനിങ്ങിനാവുമ്പോൾ നമുക്ക് കൈ കിട്ടുന്നത് CO3 പുല്ല് തൊട്ട് കപ്പയുടെ ഇല തൊട്ട് ചിക്കൻ വേസ്റ്റ്, പറമ്പിൽ കിട്ടുന്ന ചക്ക, അതുപോലെ ചേമ്പ് എന്തും കൊടുക്കാം.
ഇതും കൊടുത്ത് ചിക്കൻ വേസ്റ്റ് വരെ കൊടുക്കാം.
അതുപോലെ ഹോട്ടൽ വേസ്റ്റ്, അടുക്കള വേസ്റ്റ്, അതുപോലെ ചിക്കൻ വേസ്റ്റ് എല്ലാം കൊടുക്കാം.
എല്ലാം കൊടുക്കാം. ചേട്ടാ, പിന്നൊരു ചോദ്യം, ചേട്ടൻ അത്യാവശ്യം കുട്ടികളെ ഇവിടുന്ന് റേസ് ചെയ്ത് വിൽക്കാൻ സാധിക്കുന്നുണ്ടോ?
ഞാൻ അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
കാരണം എനിക്ക് സ്ഥിരം കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. ഞാൻ കുറേ വർഷങ്ങളായല്ലോ.
ശരി,
കർഷകർ എന്നെ ഇങ്ങനെ അവർ ഫാറ്റിങ്ങിന് ഇങ്ങനെ വളർത്തുന്ന പന്നികളെ കയറ്റി വിടുന്ന അനുസരിച്ച് അവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കും.
വിളിച്ചുകൊണ്ടിരിക്കുക. അത് ബ്രീഡിങ്ങിനല്ല, ഫാറ്റനിങ്ങിന് വേണ്ടി തന്നെ കൊണ്ടുപോകുന്നവരാ.
അപ്പോൾ അതനുസരിച്ച് അവർക്ക് ഞാൻ കൊടുത്തോണ്ടിരിക്കും. ആ കൊണ്ടുപോകുന്നവരല്ല ഫാറ്റനിങ് 80% ആൾക്കാർ ഫാറ്റനിങ്ങിന് തന്നെ കൊണ്ടുപോകണം, ബ്രീഡിങ്ങിനല്ല കൊണ്ടുപോകുന്നത്.
ഫാറ്റനിങ്ങിന് വേണ്ടി തന്നെയാണ് കൊണ്ടുപോകുന്നത്.
ബ്രീഡിങ് അത്ര എളുപ്പമല്ലെന്ന്. ഇപ്പോൾ പുതിയതായിട്ടൊരാൾ പെട്ടെന്ന് ബ്രീഡിങ്ങിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഇതിന് നടപടിയായി എന്ന് വരില്ല.
നടപടിയായെന്ന് വരത്തില്ല.
കാരണം ഇതിന് മച്ചുറാവണല്ലോ. ആ പീരീഡ് വരെ ഇതിനെ സെപ്പറേറ്റ് ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.